നമസ്കാരം. ജമ്മു കാശ്മീരിലെ Pahalgam ഭീകരാക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊച്ചി ഇടപ്പള്ളി സ്വദേശി രാമചന്ദ്രന്റെ മകൾ ആരതി ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. കശ്മീരിലുണ്ടായ സംഭവങ്ങളുടെ പേരിൽ ഭീകരവാദികൾ ആഗ്രഹിച്ചത് രാജ്യത്തെ മനസ്സുകളിൽ വിഷം കോരിയിടുക എന്നതായിരുന്നു. എന്നാൽ ഭീകരവാദികളുടെ ആ മോഹത്തെ കാശ്മീരികൾ തന്നെ ചെറുത്തു തോൽപ്പിച്ചു എന്ന് പറയേണ്ടി വരും. ഭീകരാക്രമണം നടന്ന ഉടനെ രക്ഷാപ്രവർത്തനവുമായി സജീവമായി രംഗത്തുണ്ടായിരുന്നത് തദ്ദേശീയരായ ജനതകൾ തന്നെയായിരുന്നു. ഇക്കാര്യം ശരിവെക്കുന്നതാണ് ഭീകരർ വെടിവെച്ച് കൊലപ്പെടുത്തിയ രാമചന്ദ്രന്റെ മകളുടെ വാക്കുകൾ. സഞ്ചാരികൾ വിവിധങ്ങളായ റൈഡുകളിൽ സന്തോഷത്തോടെ ഉല്ലസിക്കുന്ന സമയത്താണ് വെടിവെച്ച് കേൾക്കുന്നതെന്നും അധികം വൈകാതെ ഭീകരൻ തന്റെയും മക്കളുടെയും മുന്നിലിട്ട് അച്ഛനെ വെടിവെച്ച് കൊന്നുവെന്നും ആരതി മാധ്യമങ്ങളോട് പറഞ്ഞു. ആക്രമണങ്ങളെ തുടർന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ തന്റെ ഡ്രൈവർ ഉൾപ്പെടെ കശ്മീരിലെ മനുഷ്യർ കാണിച്ച കാരുണ്യമാണ് തന്നെ അത്ഭുതപ്പെടുത്തിയതെന്നും മിനി സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന ഏരിയയിലായിരുന്നു. നിരവധി ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത്. രണ്ടാമതും വെടിവെച്ച കേട്ടതോടെ ആക്രമണമാണെന്ന് മനസ്സിലായി. ഞങ്ങളെല്ലാവരും ആദ്യം നിലത്ത് കിടന്നു. തുടർന്ന് എല്ലാവരുടെയും കൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ചുറ്റും കാടായിരുന്നു. ഇതിനിടയിലാണ് ഒരു തീവ്രവാദി ഓടുന്നവരുടെ മുന്നിലേക്ക് തോക്കുമായി വരുന്നത്. പല ഭാഗത്തേക്കായി ചെറു സംഘങ്ങളായിട്ടാണ് എല്ലാവരും ഓടിയിരുന്നത്. ആളുകളോട് എന്തൊക്കെയോ ചോദിക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ ഞങ്ങളുടെ അടുത്തേക്കും വന്നു. അവർ കലിമ കലിമ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. മനസ്സിലായില്ല എന്ന് പറഞ്ഞതേയുള്ളൂ. അപ്പോഴേക്കും അച്ഛനെ അവർ ഷൂട്ട് ചെയ്തു. അച്ഛൻ മരിച്ചുവെന്നുറപ്പായി. അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്ന എൻ്റെ തലയിലും അവർ തോക്കുവെച്ചു. വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്നെനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ മക്കൾ രണ്ടും കരഞ്ഞതോടെ അവർ ഇട്ടിട്ട് പോയി. മക്കൾ അമ്മ let's move എന്ന് പറഞ്ഞപ്പോഴാണ് അവിടെ നിന്നും മാറുന്നതിനെക്കുറിച്ച് ആലോചിച്ചത്. എൻ്റെ തലയിൽ ഒന്ന് കുത്തിയിരുന്നു. വെടിവെക്കാനാണോ പേടിപ്പിക്കാനാണോ എന്നറിയില്ല. എൻ്റെ അടുത്ത് വന്നയാൾ സൈനിക വേഷത്തിലല്ലായിരുന്നു. പടക്കം പൊട്ടണ പോലത്തെ ശബ്ദമായിരുന്നു. അവരൊക്കെ എവിടെ നിന്നാണ് വന്നതെന്നും എനിക്കറിയില്ല. ഞാനൊരു ട്രോമയിലാണിത് പറയുന്നത്. എന്ത് ഏതൊക്കെയോ വഴികളിലൂടെ കാട്ടിലൂടെ ഓടി രക്ഷപ്പെട്ടു. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞാണ് സിഗ്നൽ കിട്ടിയത്. തുടർന്ന് ഞാൻ എൻ്റെ കശ്മീരി ഡ്രൈവർ മുസാഫിറിനെ ഫോണിൽ വിളിച്ചു. അയാളാണ് വിവരം മറ്റുള്ളവരെ അറിയിച്ചത്. അപ്പോഴേക്കും അഞ്ചോ ഏഴോ മിനിറ്റിനകം മിലിറ്ററിയും നാട്ടുകാരായ ആളുകളും എത്തിയിരുന്നു. ഇതിനിടെ നാട്ടുകാരുടെ സഹായത്തിൽ അമ്മയെ സുരക്ഷിതമായി റൂമിലാക്കിയിരുന്നു. എൻ്റെ കൂടെ ഡ്രൈവർ മുസാഫിറും മറ്റൊരു ഡ്രൈവർ ഷമീറും എന്നെ അനിയത്തെ പോലെ കൂടെ കൊണ്ടു നടന്നു. ഐഡന്റിഫിക്കേഷനും മറ്റുമായി മോർച്ചറിയിൽ കൊണ്ടുപോകാനും പുലർച്ചെ മൂന്ന് മണിവരെ കൂടെയുണ്ടായിരുന്നു. അവിടുത്തെ സർക്കാരായാലും കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും വലിയ പിന്തുണ നൽകി. അവിടുത്തെ പ്രദേശവാസികൾ വലിയ സഹായമായിരുന്നു. താമസമൊരുക്കി, പണമൊന്നും വാങ്ങിയില്ല. കശ്മീരിൽ വെച്ച് എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്നാണ് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞത്. അള്ളാവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. ഭീകരർ സൈനിക വേഷത്തിലാണോ എത്തിയതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അച്ഛനെ വെടിവെച്ചിട്ടയാൾ സൈനിക വേഷത്തിലല്ലെന്നായിരുന്നു ആരതി പറഞ്ഞത്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി മങ്ങാട്ട് നീരാഞ്ജനത്തിൽ എൻ രാമചന്ദ്രന്റെ മൃതദേഹം ശ്രീനഗറിൽ നിന്ന് ഡൽഹി വഴി വിമാനമാർഗം കൊച്ചിയിൽ എത്തിച്ചിട്ടുണ്ട്. ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെ കൊച്ചി വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹം എറണാകുളം റെനെ മെഡിസിറ്റി ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വെള്ളിയാഴ്ചയാണ് പൊതുദർശനവും സംസ്കാരവും. ചൊവ്വാഴ്ച പഹൽഗാമിൽ ആരതിയുടെ മുന്നിൽ വെച്ചാണ് ഭീകരർ രാമചന്ദ്രനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ദുബായിൽ നിന്നെത്തിയ മകൾക്കും കുട്ടികൾക്കുമൊപ്പം കശ്മീരിലേക്ക് വിനോദയാത്ര പോയതായിരുന്നു രാമചന്ദ്രനും ഭാര്യയും. ഹൃദ്രോഗിയായ ഷീലയെ ഹോട്ടലിന് മുന്നിൽ കാറിലെത്തിയ ശേഷമാണ് രാമചന്ദ്രനും മകളും പേരക്കുട്ടികളും കൂടി ട്രക്കിങ്ങിന് പോയത്. ഇതിനിടയിലായിരുന്നു ഭീകരർ എത്തിയത്. പേര് ചോദിച്ച ശേഷം അവരുടെ മതപ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. അറിയില്ലെന്ന് പറഞ്ഞതും വെടിവെച്ച് കൊല്ലുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനം നടക്കും. രാവിലെ ഒൻപത് മുപ്പതോടെ മങ്ങാട്ട് റോഡിലെ വീട്ടിലെത്തിച്ച് മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം പതിനൊന്ന് മുപ്പതോടെ ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ സംസ്കാരം നടക്കും.